മുന്നോട്ട് ക്ഷണിക്കുന്നു. എല്ലാവരും ഇരു കരങ്ങളെ തട്ടി ദി പ്രിയ ദേവദാസനെ സ്വാഗതം അറിയിക്കാം.
G M I New India Church of God Karakkattuvilai Venniyoor സഭയുടെ ആഭിമുഖ്യത്തിൽ ത്രിദിനമായി നടക്കുന്ന ആത്മീയ സമ്മേളനത്തിൻ്റെ പ്രഥമ രാത്രിയിൽ യോഗ നടപടികൾ നിയന്ത്രിക്കുന്ന പാസ്റ്റർ ഷൈജു അവറുകൾ, സ്ഥലം സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ ഷൈജു VENNIYOOR, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന അനുഗ്രഹീതരായ മറ്റ് ദേവദാസന്മാർ, ആദരണീയരായ സഭാവിശ്വാസികളെ, പ്രബുദ്ധരായ ദേശനിവാസികളെ, പ്രിയപ്പെട്ടവരെ, സമകാലികരെ, ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ തിരുവചന കേൾവിക്കും ആത്മീയ ആരാധനയ്ക്കുമായി കൂടി വരുവാൻ ഒരവസരമുണ്ടായതിൽ ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. സുവിശേഷ പ്രചരണ വേദിയിൽ പല നിലകളിൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ള ശുശ്രൂഷകന്മാരിൽ പലരും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെ ഈ വേദിയിൽ ഓർക്കാതെ പോകാൻ കഴിയുകയില്ല. കഴിഞ്ഞ സുദീർഘ വർഷങ്ങൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ശക്തമായി ദൈവരാജ്യത്തിൻ്റെ വിമോചന സന്ദേശവാഹകനായിരുന്ന അനുഗ്രഹീതനായ ഒരു യുഗപുരുഷൻ ഇന്ന് രാവിലെ കർത്താവിൽ വിലയം പ്രാപിച്ചത് എല്ലാവരും അറിഞ്ഞ ഒരു വസ്തുതയാണ്. നാം ഏവരും ആദരപൂർവ്വം വിളിക്കുന്ന കാനം അച്ഛൻ എന്ന് പറയുന്ന പി ഐ എബ്രഹാം എന്ന ദൈവഭൃത്യൻ ഒരു ഓർത്തഡോക്സ് സമുദായത്തിൽ നിന്നും വൈദിക ശുശ്രൂഷയുടെ പശ്ചാത്തലങ്ങളുടെ പാരമ്പര്യങ്ങളൊക്കെ വിട്ടെറിഞ്ഞ് സുവിശേഷത്തിൻ്റെ മൂല്യത്തിന് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ മൂല്യതകൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുകയും ആയിരക്കണക്കിന് ആളുകളെ ക്രിസ്തുവിലേക്ക് ആനയിക്കുകയും ആയിരക്കണക്കിന് വേദികളിൽ പതിനായിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്ത ആ ചരിത്രപുരുഷൻ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ളവനായി നിത്യതയിൽ പ്രവേശിച്ചു. ഒരു മികച്ച പ്രസംഗകനും സാഹിത്യകാരനുമൊക്കെയായിരുന്നു അദ്ദേഹം. സ്വതസിദ്ധമായിരിക്കുന്ന ശൈലിയിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തു അല്ലാതെ രക്ഷകനും മധ്യസ്ഥനും ദൈവവും ഇല്ല എന്ന് കൃത്യമായി വ്യക്തതയോടെ അവതരിപ്പിച്ച അനുഗ്രഹീതനായ ആ ദൈവത്തിന്റെ കുടുംബത്തെ നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം. കർത്താവ് അവരെ സഹായിക്കട്ടെ. ഇന്ന് ആരംഭിച്ച ഈ സുവിശേഷ സമ്മേളനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
തുടർന്നുള്ള മൂന്ന് ദിവസങ്ങൾ ദൈവം അനുവദിക്കുന്ന പക്ഷം നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാവും പകലും ദൈവവചനം സംസാരിക്കുവാനായിട്ടാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ആ ഇതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനാ സഹായം ഞാൻ ആവശ്യപ്പെടുന്നതോടൊപ്പം ഇന്ന് രാത്രിയിൽ എൻ്റെ പ്രഭാഷണത്തിന് വേണ്ടി സമയങ്ങൾ വേർതിരിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗങ്ങളെ വായിച്ചുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗങ്ങൾ
ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരോട് തിരികെ കൊടുത്തിട്ട് ഇരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണവങ്കൽ പതിഞ്ഞിരുന്നു.
മതി. യേശുക്രിസ്തു എന്ന് പറയുന്ന മാനവ വിമോചകനും നമ്മുടെ ആരാധ്യനുമായ ഏകസത്യ നിത്യദൈവമായിരിക്കുന്ന കർത്താവ് തൻ്റെ ശുശ്രൂഷയുടെ പ്രാരംഭ സമയത്തിൻ്റെ ശുശ്രൂഷയുടെ ഒരുക്കത്തിന് വേണ്ടി നടത്തുന്ന നടപടികളുടെ ഭാഗമായി പള്ളിയിൽ പോകുന്ന പല സാഹചര്യമുണ്ടായപ്പോഴും അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി തിരുവെഴുത്തിൽ മുൻപ് തന്നെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന വസ്തുതയുടെ വെളിച്ചത്തിൽ അതിൻ്റെ നിവൃത്തി നിവൃത്തീകരണത്തിന്റെ ഭാഗമായി താൻ നടത്തുന്ന യഹൂദന്മാരുടെ ന്യായപ്രമാണമെന്ന് പറയുന്ന നമ്മളുടെ ബൈബിൾ പോലെ അവരാധികാരികമായി ചേർത്ത് പിടിച്ചിട്ടുള്ള അവരുടെ മതഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം വായിച്ചതിൻ്റെ ഒരു കാര്യമാണ് ഇന്ന് രാത്രി സഹോദരി ഇവിടെ നമ്മൾ വായിച്ചു കേൾപ്പിച്ചത്. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുക, പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കുക, ബദ്ധന്മാരെയും അഴിച്ചുവിടുക, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുക. മനുഷ്യവിമോചനത്തിൻ്റെ ആദ്യത്തെ ഒരു ശബ്ദമാണ് ഈ വാക്യം എന്നുള്ളതാണ് ഇതിൻ്റെ ചരിത്രപരമായ വസ്തുത. മനുഷ്യവിമോചനം, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം, മനുഷ്യൻ്റെ ജീവിതത്തിനുണ്ടാകുന്ന പ്രാധാന്യത, ഇതെല്ലാം ഈ കാലഘട്ടത്തിലേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതായിരിക്കുന്ന വിഷയങ്ങളാണ്. അതിനു കാരണം നമ്മുടെ രാജ്യം നേരിട്ടിട്ടുള്ള സ്വാതന്ത്ര്യമെന്ന് പറയുന്ന മഹത്തായിരിക്കുന്ന ആശയം രാഷ്ട്രീയ സാമൂഹ്യപരമായ ഒരു അവസ്ഥയായിട്ട് നിലകൊള്ളുമ്പോഴും കേരളത്തിന്റെ വിവിധ ജില്ലകളിലും രാജ്യത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിലുമൊക്കെയായി ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ അമൂല്യമായ അനുഭവം ഇതുവരെ നടന്നിട്ടില്ല എന്ന വ്യാജേന നിലകൊള്ളുന്ന ചില അടിമത്ത വ്യവസ്ഥകളും ചൂഷണങ്ങളും പീഡനങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് പറയുന്നത് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇതൊരു ആത്മീയ സമ്മേളനമാണ്. ഇതൊരു പെന്തക്കോസ്തുകാരുടെ സുവിശേഷ യോഗമാണ്. ഇന്നലകളിൽ നിങ്ങൾ കേട്ടിട്ടുള്ള സന്ദേശം ഇതിനാ മറ്റ് വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളായിരിക്കാം. എന്നാൽ ആ ആശയങ്ങളിൽ നിന്നുകൊണ്ടല്ലാതെ സാമൂഹിക പ്രതിബദ്ധതയുള്ള മനുഷ്യന് മൂല്യതയുണ്ടാകേണ്ടതായ ചില വസ്തുതകളെ ഈ വിശുദ്ധ ബൈബിളിന്റെ ആധികാരികതയിൽ നിന്നുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നതിന് പിന്നിലെ കാരണം, മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഓരോ വ്യക്തികളും തിരിച്ചറിയേണ്ടതായ കാലഘട്ടം അതിക്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. നമ്മെ പോലെയുള്ളതായിരിക്കുന്ന ആളുകൾ കൂട്ടമായി ആക്രമിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്നത്തെ സമൂഹം എത്തി നിൽക്കുന്നത്. എന്നെ പോലെയുള്ള സുവിശേഷ പ്രചാരകർ തെരുവിലോ വേദിയിലോ ഒക്കെ നിന്നുകൊണ്ട് പ്രഭാഷണം നടത്തുമ്പോൾ അതിനെതിരെ നടത്തുന്ന കിരാതമായിരിക്കുന്ന വേട്ടകൾ ഇന്നലകളിൽ ധാരാളമായിട്ട് നടന്നിട്ടുണ്ട്. അത് ഇന്നും ആവർത്തിക്കപ്പെടുന്നുവെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതായിരിക്കുന്ന വസ്തുതയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രഭാഷണം നടത്തുവാൻ താല്പര്യപ്പെടുന്നത്. ഇതുകൊണ്ട് സഭയ്ക്ക് എന്താണ് നേട്ടം? സഭയ്ക്ക് ഉള്ളിൽ എന്തെങ്കിലും പരിവർത്തനം സൃഷ്ടിക്കപ്പെടുമോ? ആരാധന ഉയരുമോ? സ്നാനം നടക്കുമോ? പരിശുദ്ധാത്മാവാണ് ഈ ശുശ്രൂഷ ചെയ്യിക്കുന്നതെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നടക്കുക തന്നെ ചെയ്യും. ഞാൻ അതിനു വേണ്ടി ചെയ്യേണ്ടതായ ഒരു കാര്യങ്ങളുമില്ല. കാരണം ഞാനെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ആദ്യം ബോധമുണ്ടാകേണ്ടത് അപരനല്ല, എനിക്കാണ് ഉണ്ടാകേണ്ടത്. എന്നെക്കുറിച്ച് എനിക്ക് ബോധമില്ലാത്ത കാലത്തോളം അപരന്റെ ഒരു ഇടപെടലുകളും എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്നില്ല. എനിക്ക് എന്നെക്കുറിച്ച് ബോധമുണ്ടാകുമ്പോൾ, ഞാൻ അടിമയല്ല അവകാശിയാണെന്നൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ, ഞാൻ അകപ്പെട്ട് കിടക്കുന്ന ജീവിതത്തിന്റെ എല്ലാ പ്രക്ഷുബ്ധമായ അന്തരീക്ഷങ്ങളെ ഭേദിച്ചുകൊണ്ട് എന്നെക്കുറിച്ച് സർവശക്തൻ ഒരുക്കിയിരിക്കുന്ന പദ്ധതിയിലേക്ക് ഞാൻ വരും എന്നുള്ളതാണ് ഈ വചനത്തിന്റെ ഇടപെടലിന്റെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ഞാനൊരു രാഷ്ട്രീയക്കാരനായിരുന്നു മുൻകാലങ്ങളിൽ. എനിക്ക് ലഭിച്ചതായ സമയപരിധി നിന്നുകൊണ്ട്, എനിക്ക് ലഭിച്ചതായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അറിവിന്റെ വെളിച്ചത്തിൽ ഇത്തരത്തിലുള്ളതായിരിക്കുന്ന പ്രഭാഷണത്തിന് വേണ്ടി പോകുന്ന ആളുകളുടെ കൂടെ യാത്ര ചെയ്യുകയും ആ സമ്മേളനത്തിന്റെ സാങ്കേതിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്ത അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം ഉയർന്നു കേട്ടിട്ടുള്ളത് പ്രസ്ഥാനങ്ങളുടെ വിശദീകരണങ്ങൾ, ആ പ്രസ്ഥാനത്തിന്റെ നയതന്ത്രങ്ങൾ, ആ പ്രസ്ഥാനം നടത്താൻ പോകുന്നതായ കാര്യപരിപാടികളുടെ വിശദീകരണമാണ്. മനുഷ്യത്വം എന്ന് പറയുന്നതായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്നയോളം കേട്ടിരുന്നില്ല. അത് കേട്ട ഒരു സമ്മേളനം ഇതുപോലെയുള്ളൊരു സുവിശേഷ സമ്മേളനം മാത്രമാണ്. മനുഷ്യൻ ഇതുപോലെ പ്രാധാന്യത കൊടുക്കുന്ന മറ്റൊരു പ്രത്യയശാസ്ത്രം ഉലകത്തിലില്ല എന്നൊരു തിരിച്ചറിവുണ്ടായത് ആ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തത് കൊണ്ടാണ്. ആ ഇന്നലകളെ സാക്ഷ്യമാക്കി ഞാൻ ഇന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സന്ദേശം, നീ ഒരു അടിമയാണെന്ന് പറയുന്ന സന്ദേശമാണ്. നീ ഒരു അടിമയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ രാഷ്ട്രീയ അവകാശങ്ങൾ അനുഭവിച്ചുകൊണ്ട് വോട്ടവകാശമുള്ള ഒരു പൗരനായിട്ട് ജീവിക്കുന്നുവെന്ന് നിനക്ക് തോന്നിയാലും നിന്റെ സ്വപ്നഭൂമിയിലേക്ക്, ആഗ്രഹങ്ങളുടെ നിവൃത്തീകരണത്തിലേക്ക് വരാൻ കഴിയാതെ എവിടെയൊക്കെയോ കൂച്ചുവിലങ്ങക്കിടപ്പെട്ട കേവലം ഒരു അടിമയാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അതിനെ നിരാകരിക്കാൻ കഴിയുന്നവരല്ല എൻ്റെ കേൾവിക്കാരിൽ ഏറിയ പങ്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. അങ്ങനെ നിങ്ങൾ അവകാശപ്പെട്ടാൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ദുരിതങ്ങളെ ഞാൻ തൊട്ട് തൊട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ശരിയാണ് സാർ, ശരിയാണ് സഹോദര എന്നല്ലാതെ അതിനെ നിരാകരിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ താല്പര്യം? നമ്മുടെ ജീവിതത്തിന്റെ വഴിത്താരകളെ വല്ലാതെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഈ വഴികളിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത, നമ്മുടെ കൈ കൊണ്ട് പിടിച്ചെടുക്കാൻ കഴിയാത്ത, നമ്മുടെ പണക്കരുത്തിന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒട്ടനവധി അടിമത്ത വ്യവസ്ഥകൾ ഈ മണ്ണിലുണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് ഓർപ്പിക്കുന്നതാണ് വിശുദ്ധ ബൈബിളിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് ബൈബിളിനല്ലാതെ മറ്റൊരു ഘടകത്തിനും കൈകാര്യം ചെയ്യാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ അടിവരയിട്ട് പറയുന്നു, സുവിശേഷമാണ് മനുഷ്യവിമോചനത്തിന്റെ ഏക മാർഗം. ആ മാർഗത്തിന്റെ വസ്തുതകൾ നിന്നുകൊണ്ടാണ് എൻ്റെ പിതാക്കന്മാരും എൻ്റെ സഹോദരങ്ങളായ ഈ പ്രിയപ്പെട്ട ദേവിദാസന്മാരും ഞങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ യേശുവല്ലാതെ മറ്റൊരു നാമമില്ല എന്ന് കൃത്യമായി ഞങ്ങൾ പറയുന്നതിന് താല്പര്യം. മനുഷ്യാവകാശം, ജീവിക്കാനുള്ള അവകാശം, ഈ വാക്ക് ഈ കാലഘട്ടത്തിൽ സുലഭമായി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യാവകാശം, അവകാശം, അവകാശം, അവകാശം. അവകാശത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾ നിരവധിയാണ്. ഞാൻ ഇന്ന് രാവിലെ ആറു മണിക്ക് എൻ്റെ വീട്ടിൽ നിന്നും ബസ് കയറിയതാണ്. ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ ആ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഒരു ചെറുപ്പക്കാരൻ തലയിൽ ചില മുദ്രാവാക്യങ്ങളൊക്കെ എഴുതി വെച്ച് ഒരു പ്ലക്കാർഡ് കയ്യിൽ പിടിച്ച് ആ ഫുട്പാത്തിൽ ഒരു ചെറിയ കുടില് പോലെ കെട്ടി ഇങ്ങനെ കിടക്കുന്നത് ഞാൻ കണ്ടു. അയാൾ കിടക്കാൻ തുടങ്ങിയിട്ട് ഏറിയ നാളുകളായതാണ്. അയാൾ കിടക്കുന്നതിന്റെ പിന്നിലെ കാരണം എന്താണ്? അയാളുടെ അനുജൻ ഒരു കൊലപാതകത്തിൽ കൂടി ലോകത്തുനിന്നും മാറ്റപ്പെട്ടു. ആ കൊലപാതകത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ കണ്ടുപിടിക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യണം ചെയ്യണമെന്നുള്ള ആവശ്യത്തെ പ്രതിയാണ് അയാൾ ആ നിരാ ആ അത്തരത്തിലുള്ള സമരമുറകൾ ദീർഘനാളുകളായി അനുഷ്ഠിച്ചു വരുന്നത്. അദ്ദേഹം ചെയ്ത പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് അവകാശം. എൻ്റെ അവകാശപ്പെട്ട കാര്യത്തിന്, എൻ്റെ കാര്യത്തിനൊരു നീതി നിർവഹണം നടത്തണമെന്നുള്ളതായ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അത്തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പല നിലകളിൽ നടക്കുന്നുണ്ട്. ബാലാവകാശം, സ്ത്രീത്വത്തിന്റെ അവകാശം, അങ്ങനെ തുടങ്ങുന്ന നിരവധി പേരുകളോട് അറിയപ്പെടുന്ന ചില വിഷയങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ മരണത്തിന് ശേഷമുള്ള നിത്യതയിലേക്കുള്ള പ്രവേശനത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞ ഒരു സമരമുറയെ നമുക്ക് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? മരണത്തിനപ്പുറത്തോട്ടുള്ളൊരു ജീവിതമുണ്ട് മനുഷ്യന്. അതിലേക്ക് പോകാൻ എന്നെ കഴിയാതെ എന്നെ വഴിയിൽ തടഞ്ഞു വച്ചിരിക്കുന്ന ആ ഇരുട്ടിന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കി അതിലേക്ക് പോകാൻ എനിക്ക് സ്വാതന്ത്ര്യം തരണമെന്ന് പറയുന്ന ഏതെങ്കിലും വിപ്ലവങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ നടക്കുകയില്ല. കാരണം മരണം കൊണ്ടെല്ലാം അവസാനിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരാണ് ഏറിയ പക്ഷം ആളുകളും. പക്ഷെ ഞങ്ങൾ ഈ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, മനുഷ്യന്റെ മൂല്യത എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്ന മുദ്രാവാക്യത്തിന് പിന്നിലെ ശരിയായിരിക്കുന്ന ആശയമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചല്ല, അതിനപ്പുറം മരണത്തിനപ്പുറമുള്ള മറ്റൊരു ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള അവകാശം. ആ അവകാശം നിഷേധിക്കുന്നത് ആരാണ്? കേരള സർക്കാരല്ല, നരേന്ദ്രമോദിയുടെ സർക്കാരുമല്ല, ഉലകത്തിൽ ഏതെങ്കിലും പ്രത്യയശാസ്ത്രമല്ല, മതസംഹിതകളല്ല, മറ്റേതെങ്കിലും മാർഗങ്ങളല്ല. മാനവജാതിയുടെ ജീവിതത്തിന് മുച്ചോട് മുടിച്ചു കളയുവാൻ ദൈവത്തിനെതിരെ സന്ധിയില്ലാ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പിശാച് എന്ന് പറയുന്ന അധർമ്മമൂർത്തിയാണ് മനുഷ്യന്റെ അവകാശത്തിന് പ്രധാനപ്പെട്ട തടസ്സകനായിട്ട് നിൽക്കുന്നത്. ആ പിശാചിനെ അറസ്റ്റ് ചെയ്യാൻ ഈ നാട്ടിൽ നിയമങ്ങളുണ്ടോ? പിടിച്ചു കെട്ടാനുള്ള പോലീസുണ്ടോ? ജയിലിൽ അടയ്ക്കാനുള്ളതായിരിക്കുന്ന മറ്റു മാർഗങ്ങളുണ്ടോ? ഇല്ല. അതാണ് ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞത്, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, കൈകൊണ്ട് പിടിക്കാൻ കഴിയാത്ത, അത്തരത്തിലുള്ള ചില ദുർശക്തികൾ അതിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ ഈ ബൈബിളിന്റെ കേന്ദ്രബിന്ദുവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ബൈബിളിന്റെ ആപ്ത സന്ദേശം എന്ന് പറയുന്നത് മനുഷ്യവിമോചനമാണ് എന്ന് ഞാൻ പ്രഖ്യാപിച്ചത്. ആ മനുഷ്യവിമോചനത്തിന് വേണ്ടി ഭൂമിയിലേക്ക് അവതരിച്ചവനാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. തീർന്നില്ല, പിശാചിന്റെ പ്രവൃത്തികൾ അഴിപ്പാൻ അത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഇന്ന് രാത്രി ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നു. പ്രസംഗത്തിന്റെ ദൈർഘ്യത എത്രയുണ്ട് എന്നുള്ളതല്ല, കേട്ട കാര്യത്തിന്റെ യാഥാർത്ഥ്യത എത്രയുണ്ടെന്നുള്ളതാണ് ഇന്ന് രാത്രിയിലെ സമ്മേളനത്തിന് പ്രാധാന്യത എന്ന് പറയുന്നത്. കാരണം അടുത്ത നിമിഷം നമുക്കുള്ളതല്ല. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇവിടെ ഇപ്പോൾ ഇവിടെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അത് നാളേക്ക് മാറ്റിവെക്കാനുള്ളതല്ല. അതിനു കാരണം മരണമെന്ന് പറയുന്ന കിരാതൻ പിടിച്ചു കെട്ടിക്കൊണ്ടു പോകുവാൻ നമുക്ക് മുമ്പിൽ വന്ന് നിൽപ്പുണ്ട് എന്നൊരു യാഥാർത്ഥ്യം ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രസ്താവന നടത്തുവാൻ ഞാൻ ഈ സമയം ഇവിടെ ഇങ്ങനെ വിനിയോഗിച്ചത്. അത് സംഭവിക്കും മുമ്പ് ശരിയായിരിക്കുന്ന മോചനത്തിന്റെ ശരിയായ വശങ്ങൾ മനസ്സിലാക്കി ക്രിസ്തു വിഭാവനം ചെയ്ത നിത്യതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ ക്രിസ്തുവിന്റെ വചന നിമിത്തം ശ്രോതാക്കൾ ഹൃദയത്തിൽ പരിവർത്തനം പരിശുദ്ധാത്മാവ് സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് മുമ്പോട്ട് പോകാം. കരമുയർത്തി കർത്താവിനൊരു ഹല്ലേലൂയ പറയാം. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ചരിത്രപരമായിരിക്കുന്ന ചില സന്ദേശങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചില വെളിപ്പാടുകൾ നമുക്ക് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. നാൽപ്പത്തിയെട്ടിൽ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയുന്ന യു എൻ എ നടത്തുന്ന ഒരു പ്രത്യേക പ്രഖ്യാപനത്തോടുകൂടെ എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ എല്ലാവിധത്തിലുള്ള അവസരമുണ്ട്, അവകാശമുണ്ട്. മൂന്ന് വാക്കുകളിലാണ് അതിനെ ഒതുക്കിയിട്ടുള്ളത്: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അത് നമ്മുടെ ഭരണഘടനയിൽ ഒരു വാക്യമാണ്. അതൊരു മൂന്ന് വാക്യത്തിൽ ഒതുങ്ങിപ്പോകുന്നൊരു വസ്തുതയല്ല. അതിന് നിരവധി വിശദീകരണങ്ങൾ കിടപ്പുണ്ട്. സ്വാതന്ത്ര്യം, ഏതിലൊക്കെയാണ് അവന് സ്വാതന്ത്ര്യം ഉണ്ടാകേണ്ടത്? സമത്വം, എവിടെയൊക്കെയാണ് അവന് സമത്വം ഉണ്ടാകേണ്ടത്? സാഹോദര്യം, ഏതെല്ലാം നിലകളിലാണ് ഈ സാഹോദര്യം ഉണ്ടാകേണ്ടത്? അതിന് കൃത്യമായി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന കൃത്യമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാമത്തെ ഭാഗം ആകുന്ന ആ ഭരണഘടനയുടെ മൂന്നാ ഇരുപത്തിരണ്ടാം ഭാഗത്തിന്റെ മൂന്നാമത്തെ ഭാഗം മുതൽ, അഥവാ പന്ത്രണ്ടാം അനുച്ഛേദനം മുതൽ പത്തൊമ്പതാം ഭാഗം വരെ, ശരിക്കും മുപ്പത്തിനാലാം ഭാഗം വരെ ആ അവകാശത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ യോഗം നടത്തുന്നതും ഈ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്.
ആ അവകാശത്തിന്റെ നിയമസംഹിത അവിടെ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ നമുക്കിവിടെ അവസരം ഉണ്ടാകുകയില്ല. എന്നാൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, അത്തരത്തിലുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു ഭാവി പദ്ധതിയിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും മറക്കണ്ട. അതുകൊണ്ട് കിട്ടിയ സമയം സുവിശേഷ വിളംബരത്തിന് വേണ്ടി നന്നായിട്ട് വിനിയോഗിക്കണം. എനിക്കറിയാം, ഇതിനുള്ളിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവില്ല. പക്ഷെ ഇതിന്റെ പരിസരങ്ങളിൽ ചിലർക്കൊക്കെ ഇത് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാക്കാനാ പരിശുദ്ധാത്മാവ് എൻ്റെ പേര് ഷൈജു പാസ്റ്ററിനെ വെളിപ്പെടുത്തി കൊടുത്തിയത്. അല്ലാതെ പ്രസംഗിക്കാൻ എത്രയോ ആളുകൾ ഈ തിരുവനന്തപുരം പട്ടണത്തിൽ തന്നെയുണ്ട്. പക്ഷെ അതിങ്ങനെ പറയുന്നവരിവിടെ ഇല്ല. നാളെ വിളിക്കൊന്നും വേണ്ട. വിളിക്കാൻ വേണ്ടി SAJO THONIKKUZHI എങ്ങും പ്രസംഗിക്കാറില്ല. ഓരോ അവസരമേ ഉള്ളെങ്കിലും ഉള്ളത് പറഞ്ഞിട്ടേ പോണം. സ്തോത്രം. ഇപ്പൊ നാൽപ്പത്തിയെട്ടിൽ മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ നടന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഇന്ത്യയിൽ നിയമസംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു. ഇതൊക്കെ ശരിയാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ആദ്യത്തെ നിയമസംഹിത പാസ്സായത് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില്. അത് ഇംഗ്ലണ്ടിൽ ഒരു രാജാവ് നടത്തുന്ന ഒരു ഒപ്പിടിയിലാണ്. ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു, ചില ചരിത്രങ്ങൾ ഓർപ്പിക്കണം. അതിന് കാരണം ഓഡിയൻസിൽ കൂടിയ പങ്കും മാതാപിതാക്കളാണെങ്കിലും യൗവനക്കാരിൽ ചിലരിരിപ്പുണ്ട്. ഞാൻ യൗവനക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എൻ്റെ സഭയിൽ ചെറുപ്പക്കാരാണ് ഉള്ളത്. അവർ പ്രബുദ്ധമായ നിലകളിൽ സമൂഹത്തിൽ ബൈബിളിൻ്റെ വക്താക്കളായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. അത് പ്രവർത്തിക്കുമ്പോൾ കേവലം ഒരു സുവിശേഷ പ്രഭാഷണമല്ല അവർ നടത്തുന്നത്. ശരിയായിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക വശങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബൈബിൾ സത്യമാണെന്നും ബൈബിളല്ലാതെ മനുഷ്യന് വിമോചന മാർഗം വേറെ ഒന്നുമില്ലെന്നും അവർ സ്ഥാപിക്കുന്നു. അതുകൊണ്ട് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളിൽ നിന്നും ധാരാളം ആളുകൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള നിരവധി കൂട്ടായ്മകൾ, ഞാൻ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പട്ടണത്തിലാണ് താമസിക്കുന്നത്. ആ പട്ടണമടക്കമുള്ള പലയിടങ്ങളിലും നടന്നു വരുന്നു. ഒരു വലിയ തലമുറ നമുക്ക് പിന്നിൽ എഴുന്നേറ്റ് വരികയാണ്. അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇന്നലകളിൽ കണ്ട പെന്തക്കോസിലെ തലമുറയെ പോലെയല്ല, കൂടുതൽ ആർജവമുള്ള, കരുത്തുള്ള, അറിവുകളുള്ള, കാര്യങ്ങളെ കൃത്യമായി പഠിച്ചുകൊണ്ട് ഏതൊരു വ്യക്തിയുടെ മുമ്പിലും ഈ ബൈബിളിനെ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു തലമുറ. അങ്ങനെയുള്ള തലമുറകൾ നമ്മുടെ സഭയിൽ നിന്ന് എഴുന്നേൽക്കണം. ഈ തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ നിന്ന് എഴുന്നേൽക്കണം. ഈ കൂട്ടായ്മയിൽ നിന്ന് എഴുന്നേൽക്കണം. ഈ സുവിശേഷ സമ്മേളനത്തിൽ കൂടെ എഴുന്നേൽക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇംഗ്ലണ്ടിലെ തേംസ് നദിക്കരയിലുള്ള റെഡ്മീഡ് എന്ന് പറയുന്ന ഒരു മൈതാനത്തിൽ ഒരു യോഗം വിളിച്ചു കൂട്ടി. ജോൺ എന്ന് പറയുന്ന